നമസ്കാരം. സമീപകാലത്തായി ലോകമെമ്പാടും ഞെട്ടിക്കുന്ന വളർച്ച നേടിയ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമാണ് tiktok. ചൈനീസ് ടെക് ഭീമനായ ബൈറ്റ് ഡാൻസിൻ്റെ കീഴിലുള്ള ഷോർട്ട് വീഡിയോ ഷെയറിംഗ് ആപ്പിന് നിലവിൽ 100 കോടിയിലധികം യൂസർമാരുണ്ട്. ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, വീചാറ്റ് എന്നിവയാണ് യൂസർമാരുടെ എണ്ണത്തിൽ ടിക്ടോക്കിന് മുന്നിലുള്ള ആപ്പുകൾ. ഇന്ന് tiktok വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പല രാജ്യങ്ങളും സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് അവർക്കെതിരെ വാളെടുത്തിരിക്കുകയാണ്. tiktok ഉപഭോക്തൃ ഡേറ്റ ചൈനീസ് സർക്കാരിൻ്റെ കൈകളിലെത്തുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ആപ്പിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ നിരോധനമാണ് ടിക്ടോക്കിന് ആദ്യ തിരിച്ചടി സമ്മാനിച്ചത്. രാജ്യത്തെ യുവാക്കളുടെ ഇഷ്ട പ്ലാറ്റ്ഫോമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ china അതിർത്തിയിൽ സംഘർഷം ഉടലെടുക്കുകയും ആപ്പ് നിരോധിക്കുകയും ചെയ്തത്. ഇന്ത്യക്ക് പുറമെ Australia, Belgium, Canada, France, New Zealand, UK, Afghanistan എന്നീ രാജ്യങ്ങളും tiktok നിരോധിച്ചിരുന്നു. ഇതിൽ അഫ്ഗാനിസ്ഥാൻ രാജ്യത്തെ യുവാക്കളെ tiktok വഴിതെറ്റിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് അഫ്ഗാനിസ്ഥാൻ ആപ്പിന് നിരോധനം ഏർപ്പെടുത്തുന്നത്. ഇപ്പോൾ സുരക്ഷാ ഭീഷണി ചൂണ്ടിക്കാട്ടി ടിക്ടോക്കിന് പൂട്ടിടാനുള്ള ബിൽ പാസാക്കിയിരിക്കുകയാണ് അമേരിക്കൻ പ്രതിനിധി സഭ. Protecting Americans from Foreign Adversary Controlled Applications Act എന്ന ബിൽ പാസ്സായതോടെ ടിക്ടോക്കിൻ്റെ കാര്യം അമേരിക്കയിൽ പരുങ്ങലിലായിരിക്കുകയാണ്. അമേരിക്കയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ടിക്ടോക്കിലൂടെ china കടന്നുകയറുന്നുവെന്നും രാജ്യത്തിൻ്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും മുൻപ് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായി കുറച്ച് വർഷങ്ങളായി tiktok നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ബില്ലുകൾ അമേരിക്കൻ നിയമനിർമ്മാണ സഭയിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പലപ്പോഴും നീണ്ട ചർച്ചകൾ അന്തിമ തീർപ്പിലെത്താതെ പോകുകയായിരുന്നു. നിലവിൽ പാസ്സായിരിക്കുന്ന ബിൽ പ്രകാരം ബൈറ്റ് ഡാൻസ് അവരുടെ ഓഹരികൾ വിൽക്കുകയോ അല്ലെങ്കിൽ tiktok സമ്പൂർണ്ണ നിരോധനം നേരിടുകയോ ചെയ്യേണ്ടി വരും. അമേരിക്കൻ സർക്കാരിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനത്തെ കണ്ടെത്താൻ ബൈറ്റ് ഡാൻസിന് 6 മാസത്തെ സമയമാണ് ബിൽ അനുവദിക്കുന്നത്. അതിനു കഴിഞ്ഞില്ലെങ്കിൽ ടിക്ടോക്കിന് അമേരിക്കയിൽ പ്രവർത്തനം സാധ്യമാകില്ല. അമേരിക്കൻ ആപ്പ് സ്റ്റോറുകളിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനോ അപ്ഡേറ്റ് ചെയ്യാനോ സാധിക്കില്ല. നിയമം പ്രാബല്യത്തിൽ വന്ന ശേഷവും tiktok ഉപയോഗിക്കാൻ അനുവദിക്കുന്ന ആപ്പ് സ്റ്റോർ പ്ലാറ്റ്ഫോമുകൾക്ക് വലിയ പിഴ ചുമത്താനും ബിൽ നിഷ്കർഷിക്കുന്നു. എത്ര പേർ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടോ അതനുസരിച്ചാകും പിഴ. ഒരാൾക്ക് $5000 എന്ന തോതിലാണ് നിലവിൽ പിഴ നിശ്ചയിച്ചിരിക്കുന്നത്. 65-നെതിരെ 352 വോട്ടുകൾക്കാണ് ജനപ്രതിനിധി സഭ ബിൽ പാസാക്കിയത്. ഏകദേശം 170 ദശലക്ഷം അമേരിക്കക്കാരാണ് tiktok നിലവിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബില്ലിനെതിരെ അമേരിക്കയിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. നിലവിൽ ജനപ്രതിനിധി സഭയിൽ മാത്രമാണ് ബിൽ പാസ്സായിരിക്കുന്നത്. ഇനി സെനറ്റിലും ബിൽ പാസ്സാകേണ്ടതുണ്ട്. എന്നാൽ അതത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് വിലയിരുത്തൽ. അമേരിക്കയിലെ യുവാക്കളാണ് കൂടുതൽ ടിക്ടോക്കിൻ്റെ ഉപയോക്താക്കൾ. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ടിക്ടോക്കിൻ്റെ നിരോധനം ഒരുപക്ഷെ തിരിച്ചടിയാകുമെന്നും ചർച്ചകളുണ്ട്. അഥവാ ബിൽ പാസ്സായി നിയമമായാലും നിയമനിർമ്മാണത്തെ കോടതിയിൽ വെല്ലുവിളിക്കുമെന്ന് tiktok സൂചന നൽകിയിട്ടുണ്ട്. ടിക്ടോക്കും അതിൻ്റെ മാതൃ കമ്പനിയായ ബൈറ്റ് ഡാൻസും ലൊക്കേഷൻ വിവരങ്ങൾ പോലുള്ള സെൻസിറ്റീവ് ഉപഭോക്തൃ വിവരങ്ങൾ ചൈനീസ് സർക്കാരിന് കൈമാറുന്നതായി അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളിലെ ഭരണാധികാരികളും പലപ്പോഴും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾക്കായി ചൈനീസ് കമ്പനികളിൽ നിന്നും പൗരന്മാരിൽ നിന്നും വിവരങ്ങൾ ആവശ്യപ്പെടാൻ ചൈനീസ് സർക്കാരിനെ അനുവദിക്കുന്ന നിയമങ്ങളുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനങ്ങൾ. കൂടാതെ ടിക്ടോക്കിലെ ഉള്ളടക്കങ്ങളുടെ ശുപാർശ ക്രമം, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ china ഉപയോഗിക്കുന്നുവെന്നതും പാശ്ചാത്യ രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സർക്കാർ ഉപകരണങ്ങളിൽ നിന്നെല്ലാം tiktok നീക്കം ചെയ്യണമെന്ന് 2023 ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസ് അമേരിക്കൻ ഫെഡറൽ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കൂടാതെ സർക്കാർ ജീവനക്കാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് പല അമേരിക്കൻ നഗരങ്ങളും നിരോധിച്ചിട്ടുമുണ്ട്. നേരത്തെ 2020-ൽ ഇന്ത്യ tiktok നിരോധിച്ചിരുന്നു. അമേരിക്കയോട് സമാനമായ കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇന്ത്യയുടെ നടപടി. Britain, Australia, Canada, France, New Zealand, European Union executive വിഭാഗം എന്നിവരുൾപ്പെടെ ടിക്ടോക്കിനെ സർക്കാരുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളിൽ നിന്ന് ഉപയോഗിക്കുന്നതിനെ വിലക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.